أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അതീവ സ്ഫുടതയോടെ അതിശയിപ്പിക്കുന്ന ഉച്ഛാരണ ശുദ്ധിയോടെ ഖുറാനിലെ അധ്യായമായ ഫാത്തിഹ സൂറത്ത് ഓതുകയാണ് ഇന്ദുലേഖ. അറബിക് ഭാഷ പഠിച്ചിട്ടില്ലാത്ത, പ്രൊഫഷണലായി ഖുറാൻ പഠിച്ചിട്ടില്ലാത്ത ഈ കൊച്ചുമിടുക്കി അതീവ താല്പര്യത്തോടെ കേട്ടു പഠിച്ചതാണ് ഫാത്തിഹ പാരായണം. UKG തലം മുതൽ കൊണ്ടോട്ടി എടക്കാപ്പറമ്പ് മർക്കസുൽ ഉലൂം ഇംഗ്ലീഷ് സ്കൂളിൽ പഠിച്ച ഇന്ദുലേഖ സ്കൂളിലെ ദിവസവുമുള്ള പ്രാർത്ഥനയായ ഫാത്തിഹ സൂറത്ത് കേട്ടു പഠിച്ചാണ് പാരായണം ചെയ്തു തുടങ്ങിയത്. അധ്യാപികയായ അമ്മ വർഷയും സ്വകാര്യ കമ്പനി ജീവനക്കാരനായ അച്ഛൻ ഷിജുവും സംഗീതത്തിലും കലയിലും തൽപരരാണ്. ഈ കല മകൾക്കും കിട്ടിയിട്ടുണ്ട്.
الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ഞാൻ മോളെ ഈ ഒരു സാഹചര്യം പറയുകയാണെങ്കിൽ, ഞാനിവിടെ മർക്കസുൽ ഉലൂം സീനിയർ സെക്കൻഡറി സ്കൂൾ എക്കാപറമ്പാണ് ഞാൻ ടീച്ചറായിട്ട് ഒരു 3 വർഷം വർക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ മോളെയും അതേ സ്കൂളിൽ തന്നെ ചേർത്തു. അപ്പോൾ അവിടുത്തെ മോർണിംഗ് പ്രെയറിൻ്റെ ഒരു ഭാഗമാണ് ഫാത്തിഹ. ഫാത്തിഹയിൽ വെച്ചിട്ടാണ് അവിടുത്തെ പ്രെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം കൊയറായിട്ട് നമ്മൾ സാധാരണ സ്കൂളുകളിലൊക്കെ, ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ ചൊല്ലുന്ന പ്രാർത്ഥനയുണ്ടാവും, മലയാളത്തിലുള്ള പ്രാർത്ഥനയുണ്ടായിരിക്കും. അപ്പോൾ ഈ ഫാത്തിഹ ആദ്യം കേൾക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ഇതിനോടൊരു താല്പര്യം കൂടി. അപ്പോൾ ഒരു 2-3 വർഷമായിട്ട് അവളത് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. പോരാത്തതിന് നമുക്ക് പാരൻസിന് അറബിക്കിനോട് വലിയ താല്പര്യമുണ്ട്. പഠിച്ചാൽ കൊള്ളാം എന്ന് തോന്നിയിട്ടുണ്ട് പല അവസരങ്ങളിലും. ഇപ്പോൾ ഏതൊരു ഭാഷയാണെങ്കിലും പഠിക്കുന്നത് നല്ലതാണല്ലോ, ഒരു അസറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറബിക്കിനും ഒന്ന് ഇരുത്തി നോക്കി, അറബിക്കിന് മാത്രമായിട്ട് ഒന്ന് ക്ലാസ്സിൽ ഇരുത്തി നോക്കി. അപ്പോൾ അവൾ പെട്ടെന്ന് ഇപ്പോൾ മലയാളമാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അറബിക് ആണെങ്കിലും അതിൻ്റെ പ്രൊനൗൺസിയേഷൻ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന കുട്ടിയാണ്.
എന്നും കേൾക്കുന്ന ഫാത്തിഹ വീട്ടിൽ വന്ന് ഇന്ദുലേഖ തുടക്കത്തിലൊക്കെ മൂളിയിരുന്നു. എന്നാൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിലെ അധ്യാപകനായ അസർ ഉച്ചാരണശുദ്ധിയോടെ പാരായണം ചെയ്യുന്ന ഇന്ദുലേഖയുടെ വീഡിയോ അയച്ചപ്പോഴാണ് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുന്നതെന്നാണ് വർഷ പറയുന്നത്.
പോരാത്തതിന് അഡീഷണൽ ആയിട്ട് അവൾക്ക് മ്യൂസിക്കിലും വലിയ താല്പര്യമാണ്. അപ്പോൾ ഇതിൻ്റെ വളരെ നല്ല ട്യൂണിലാണ് ഈ ഫാത്തിഹ മോർണിംഗിൽ കേൾക്കാം. അപ്പോൾ കേട്ടുകൊണ്ടിരിക്കെ അവൾ ക്രമേണ ഇത് പഠിച്ചു തുടങ്ങി. ചില സമയത്ത് പല സമയങ്ങളിലും അവൾ വീട്ടിൽ നിന്ന് ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇവള് തന്നെ ഇവൾക്ക് ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ഇവൾ ഇവളുടെ ഫ്രണ്ട്സിനോട്, 2-3 ഫ്രണ്ട്സിനോട് ചോദിച്ച് അവൾ ക്ലാസ്സിൽ നിന്ന് ഇത് പഠിച്ചെടുത്തു. എൻ്റെ എക്സാക്ട് പ്രൊനൗൺസിയേഷൻ എനിക്ക് പോലും അങ്ങനെ അറിഞ്ഞൂടാ. ഞാനും ചെറുതായിട്ട് ഫാത്തിഹ ചൊല്ലും, പക്ഷേ പ്രൊനൗൺസിയേഷൻ എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. പക്ഷെ അവൾ അത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി അത് പഠിച്ചെടുത്തു.
രാധയപ്പോൾ മറുപടിയോതേ ഗോവർദ്ധനം.
അമ്മ വർഷ ഗംഭീരമായി പാട്ടുപാടുമ്പോൾ അച്ഛനായ ഷിജു അനുകരണ കലയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ശോഭി, ഞാനൊരു വികാരജീവിയാണ്. നിന്റെ വികാരഭരിതമായ മുഖം കാണുമ്പോൾ ഞാൻ കോരിത്തരിച്ചു പോകുന്നു. നീ എന്നോട് ശേഖരിച്ച ഞാൻ നിനക്ക് സാരി വാങ്ങിച്ചു ചുരിദാർ വാങ്ങിച്ചു.
സംഗീതം ഇഷ്ടമുള്ള ഇന്ദുലേഖ 2.5 വയസ്സു മുതൽ അച്ഛനമ്മമാർക്കൊപ്പം പാടാൻ ആരംഭിച്ചിരുന്നു.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ.
ഏതു ഭാഷയും അനായാസം മനസ്സിലാക്കുന്ന ഇന്ദുലേഖയ്ക്കും അച്ഛനമ്മമാർക്കും അറബിക് ഭാഷയോടാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ അറബിക് ഭാഷ പഠിക്കാനുള്ള ശ്രമം നടത്തുന്നുമുണ്ട്. എല്ലാം അന്തിമമായി മനുഷ്യനെ പഠിപ്പിക്കുന്നത് നല്ലത് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമാണെന്ന് വിശ്വസിക്കുന്ന ഷിജുവും വർഷയും മനുഷ്യത്വവും മനസ്സമാധാനവും തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്തെന്നും സമൂഹത്തെ പഠിപ്പിക്കുന്നു.
നെഞ്ചിലേ നാഗപ്പതിയില്ലാതം നാബീനല്ല പടച്ചാനേ, നാരീ ഹവ്വാ ബീബി രണ്ടാളും ഒരുമിച്ചാനേ, ഏകപ്പഴം തിന്നരുതെന്നിറയോൻ അറിയിച്ചാനേ, എന്നേ പീരകേമൽ ഹൂന വിടുന്ന് ചതിച്ചാൻ.
News bureau, Kondotty.
Empire College of Science offers Hospital Administration course, MBA in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.